അപ്പോൾ നമ്മൾ Mattannur കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പില്ലാത്ത നഗരസഭ.
Voter Cycle Diary എന്നുള്ള പേര് വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. മോട്ടോർ സൈക്കിൾ ഡയറിയാണ് ഓർമ്മ വരുന്നത്, ചെഗുവേരയുടെ. മറ്റേ ബീഹാറിൻ്റെ കണ്ടിരുന്നു, എപ്പോഴൊന്നും കാണാൻ പറ്റുന്നില്ല.
ടീച്ചർ തിരക്കായിരിക്കുമല്ലോ.
അതെ അതെ.
പക്ഷേ ടീച്ചറെ സ്ഥലത്ത് Mattannur ഇൽ തെരഞ്ഞെടുപ്പില്ല അല്ലേ?
ഇവിടെ Mattannur നഗരസഭയിലില്ല. ഞാൻ ഈ Mattannur ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണല്ലോ ഇവിടെ ഉള്ളത്.
അതെ അതെ.
അതിൽ പഞ്ചായത്തുകളിലുണ്ട്, എൻ്റെ മണ്ഡലത്തിലും മണ്ഡലം വെച്ച്.
ഈ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു നഗരസഭ മാത്രം തെരഞ്ഞെടുപ്പില്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര സംശയം. അപ്പോൾ ടീച്ചർ തന്നെ അതൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായി.
അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ Mattannur പഞ്ചായത്തായിരുന്നു നേരത്തെ. എന്നാൽ 80കളിൽ ഈ Mattannur ഇനെ നഗരസഭയാക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷ ഗവൺമെൻറ്റിൽ സമർപ്പിച്ചു. അല്ല, പഞ്ചായത്തിനെ നഗരസഭയെ അപ്ഗ്രേഡ് ചെയ്തു. അങ്ങനെ Mattannurകാർക്ക് വലിയ സന്തോഷമായി. UDFൻ്റെ ആളുകൾ ഇവിടെ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയായിരുന്നു, നഗരസഭയായാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, നികുതി കൂടും, മറ്റു പലതും കൂടും, പഞ്ചായത്താവുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞവർ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് UDF government വന്നപ്പോൾ ഇതിനെ പഞ്ചായത്തായി തരം താഴ്ത്തി കളഞ്ഞു. ഞങ്ങൾ കോടതിയിലൊക്കെ പോയി കേസ് കൊടുത്തു. അപ്പോൾ അവസാനം വിധിയായി, അങ്ങനെ ചെയ്യാൻ പാടില്ല, Mattannur നഗരസഭ. അപ്പോഴേക്കും 2-2.5 കൊല്ലം കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അങ്ങനെ കോടതി വിധിയായി വീണ്ടും നഗരസഭയായി. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തണം. ആ നഗരസഭയിൽ തെരഞ്ഞെടുപ്പെല്ലാം നടന്നപ്പോൾ ഇതൊരു അസമയത്താണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് വന്നത്, മാറ്റിവെക്കാനും പറ്റൂല. അങ്ങനെ പിന്നെ 5 കൊല്ലം കൂടുക ആ സമയത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒറ്റപ്പെട്ട തുരുത്തായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു തെരഞ്ഞെടുപ്പ്, ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പ്.
ഒരു പ്രത്യേകത, കഴിഞ്ഞ 2 തവണ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ വിജയമാണ് കിട്ടിയത്. അതിനു മുമ്പാണ് കുറച്ച് കുറഞ്ഞത്.
അതെ,
ഇത്തവണ ആ വിജയം ആവർത്തിക്കാൻ കഴിയുന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ശരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോൾ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുമെന്നാണ് കരുതുന്നത്. കാരണം അതിനെതിരായിട്ട് ജനങ്ങൾക്ക് എങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക? ഈ പാവപ്പെട്ടവർക്ക് ഈ കാശെത്തിക്കണമെന്ന് കരുതുന്ന പിണറായി സർക്കാരിനെ പിന്തള്ളാൻ എന്താണ് ന്യായമുള്ളത്?
ഒരു സ്കൂട്ടർ ഓടിക്കലുണ്ടോ?
ഇല്ല ഇല്ല, ഞാനതിന് ശ്രമിച്ചിട്ട് ദയനീയമായി പരാജയപ്പെട്ട ആൾ.
ഇല്ല.
എൻ്റെ മക്കൾ പറഞ്ഞു, ഇനി അമ്മേനെ ഇത് പഠിപ്പിക്കുന്ന ഏർപ്പാട്. ഞാനിതിൽ മേലെ കയറിയിരുമ്പോൾ വെറുതെ അങ്ങോട്ട് ചെരിയും, വണ്ടി ചെരിയുന്നു എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെരിയുന്നത്. അപ്പോൾ ബാലൻസ് തെറ്റിപ്പോവും.
വീഴാൻ പോയി കാല് കുത്തും.
ഞാൻ പിന്നെ അങ്ങനെ മത്സരിച്ചിട്ടില്ല അതിനോട്.
ബൈക്കിൽ കയറിപ്പോകൂലേ?
ഓ, മോൻ്റെ കൂടെ എപ്പോഴും ബൈക്ക് അത് വേണ്ട, വീഴോ മറ്റോ ചെയ്തെങ്കിൽ.
ബൈക്കിൽ ടീച്ചർ എന്തായാലും സന്തോഷം.
ശരി മക്കളെ, അപ്പോൾ നന്നായിട്ടുണ്ട്, എല്ലാ ആശംസകളും.